Shajitha Shaji യുടെ ലൈവ് ഞാൻ കുറച്ച് കാണുന്നുണ്ട്. നമ്മൾ പറയുന്ന നിങ്ങൾക്ക് മക്കൾക്ക് ഭാവി ഉള്ളതുപോലെ എൻ്റെ മക്കൾക്കും ഭാവിയുണ്ട് എന്ന് ഓർക്കണം. ഞാൻ പ്രതികരിക്കുകയല്ല, പറയുമ്പോൾ വാക്കുകൾ ഒരു മനുഷ്യൻ്റെ കൂടെ പറയുമ്പം സമൂഹത്തിലാണ്, സോഷ്യൽ മീഡിയയിലാണ് എന്നൊരു ബോധം മനസ്സിൽ വെക്കുക. ഈ നിമിഷം വരെയും വല്ലാഹി ചോറ് തിന്നിട്ടില്ല. ദാ മക്കൾ സ്കൂൾ വിട്ട് വന്ന് കൈ പോലെ റബ്ബ് സത്യം വൃത്തിയാക്കുന്നതേ ഉള്ളൂ. കൈ കാലിൻ്റെയൊക്കെ കോലങ്ങൾ കാണണം. എന്നിട്ട് വേണം എനിക്ക് കുളിച്ച് നിസ്കരിച്ച് എൻ്റെതായ കാര്യങ്ങൾ നോക്കാൻ. എൻ്റെ ഉമ്മച്ചിമാരെ 40-ാം നാളാ. നിങ്ങൾ പറയുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണം എൻ്റെ വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ ചെയ്യാം, ഞാൻ വരും. ഞാൻ എന്നിട്ട് ആ വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ല. ഷാജിദ എന്താ ചെയ്തത്? എൻ്റെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് എന്നിട്ട് ഞാൻ ചൊറിഞ്ഞാ മാന്തി തരുമെന്ന്, ചൊറിഞ്ഞാ.
ഈ ഷാജിദ ഷാജിയുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇട്ടിരുന്നു. അവരുടെ അഹങ്കാരം എത്രമാത്രം ഉയരത്തിൽ പോയി എന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ. ആദ്യം ഞാനിവരെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ഇട്ട ഒരാളാണ്. കാരണം ഇവർക്കൊരു വീടില്ല, ഇവരെ പലരും വിളിച്ചു പറ്റിക്കുന്നു എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ ഇട്ട ഒരാൾ തന്നെയാണ്. അന്നും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് നിരവധി ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇട്ടവരുമുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ, ഇവരുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്നവരോട് അവർ കാണിക്കുന്ന ആ പെരുമാറ്റം, ഇതെല്ലാം വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞതാണ്. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ വീഡിയോ ഇട്ടു. അതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവർ കഴിഞ്ഞൊരു പ്രാവശ്യം മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ചാനലിലെ ആ ഒരു പുള്ളിക്കാരിയോട് വളരെ മോശമായ രീതിയിൽ ഇവർ പെരുമാറി. ഇവർ പറഞ്ഞു 50 പേരെ കൊണ്ട് അവരുടെ ചാനൽ റിപ്പോർട്ട് അടിപ്പിക്കും എന്ന രീതിയിൽ ഇവർ പറഞ്ഞു, ഭീഷണി എന്ന രീതിയിൽ. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഇവർക്ക് 12K സബ്സ്ക്രൈബേഴ്സേ ഉള്ളായിരുന്നു. ആദ്യം ഞാൻ എടുത്തത് റിയാക്ട് ചെയ്തു, അങ്ങനെ എല്ലാ ആൾക്കാരും എടുത്ത് റിയാക്ട് ചെയ്തു. ഇപ്പോഴാ ഒരു ചാനലിന് 21 പോയിന്റ് സംതിങ് K subscriber ആയിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്, അവർക്കത് കിട്ടണം. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രാവിലെ പോയി റബ്ബർ പാലെടുത്ത് ആ പാല് കൊണ്ടുവച്ച് അവർക്ക് കിട്ടുന്ന പൈസ കൊണ്ടാണ് അവർ ഉപജീവനം കഴിക്കുന്നത്. അവരൊറ്റയ്ക്കേ ഉള്ളൂ, 3 മക്കളെ അവർ പോറ്റുന്നു. അങ്ങനെ ഇരിക്കുന്ന ഇവരോട് ഈ പറയുന്ന ഷാജിദ എന്ന് പറയുന്ന പുള്ളിക്കാരി വളരെ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം, ഫോണിൽ വിളിച്ചതിന് ശേഷം അവരുടെ ചാനൽ പൂട്ടിക്കുമെന്നുള്ള രീതിയിൽ വർത്തമാനം, അതെനിക്ക് ഒട്ടും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റിയില്ല. കൂടെ നിർത്തണമായിരുന്നു. അവർക്കും ഇതേ സിറ്റുവേഷൻ, ഇവർക്കും ഇതേ സിറ്റുവേഷൻ. അവർക്കാണെങ്കിൽ അവരുടെ ഈ ഷാജിദയ്ക്കാണെങ്കിൽ അവരുടെ അമ്മ സപ്പോർട്ടുണ്ട്, ഇവർക്ക് അതുപോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവരെ കൂടെ നിർത്തി ഇവർക്ക് വേണ്ട സഹായം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള ഒരു ഇതുണ്ടാക്കണമായിരുന്നു. അത് വിട്ടിട്ട് ഒരാളെ വലിയ രീതിയിൽ അങ്ങ് അടിച്ചാക്ഷേപിക്കുക, അവരുടെ ചാനൽ പൂട്ടിക്കുമെന്ന് പറയുക, 50 പേരെയും കൊണ്ട് ചെയ്യിക്കുക എന്ന് പറയുക, അതൊക്കെ ഒട്ടും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഈ ഷാജിദ ലൈവിൽ വന്നിട്ട് ഈ മഷൂറ ഫാത്തിമയെക്കുറിച്ച് മോശമായ രീതിയിൽ പറഞ്ഞത്. അവർ ഉടായിപ്പാണെന്നുള്ള രീതിയിൽ പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർ വളരെ മോശമായ സ്ത്രീയാണ് എന്ന രീതിയിൽ ഈ പറയുന്ന ഷാജിദ പറഞ്ഞു. അതിനും മറുപടിയായിട്ട് ഈ മഷൂറ ഒരു വീഡിയോ ഇട്ടു. എന്തുവായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാൻ ഇതുവരെ ഇപ്പൊ ഷാജിദ ഷാജിയുടെ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ ഷാജിദ ഷാജിയിലെ എൻ്റെ കയ്യിൽ പുതിയ ഫോൺ ആയതുകൊണ്ട് എനിക്ക് ഫോൺ അധികം യൂസ് ചെയ്യാൻ അറിയില്ല, റെക്കോർഡ് സിസ്റ്റം ഇല്ല. അത് ഞാൻ ഓട്ടോമാറ്റിക് നമ്മൾ അഡീഷണൽ സെറ്റിംഗ്സ് ചെയ്താലേ അതിനകത്ത് ഞാൻ കുറച്ച് ലൈവ് കണ്ടായിരുന്നു. കാരണം ഷാജിദ ഷാജിയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് വരും. ഞാൻ സബ്സ്ക്രൈബ് ആണെങ്കിലും നമ്മൾ എടുത്തിട്ടേക്കുന്ന വീഡിയോയിൽ വരും. അതിനകത്ത് shajitha Shaji പറയുന്നത് ഞാൻ എന്താണ് ഊടായ്പാണെന്നും ഞാൻ ഇതുവരെയും നിങ്ങൾക്കൊരു വിഷമവും ഉണ്ടാകുന്ന തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടില്ല, ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ ജോലി എനിക്കിതല്ല, സോഷ്യൽ മീഡിയ അല്ല ജീവിതം. ഞാൻ എന്നെ ഒക്കുന്ന സമയത്ത് മക്കളെ പഠിപ്പിക്കലും മക്കളുടെ കാര്യവും എൻ്റെ കാര്യവും ബാക്കി എല്ലാ കാര്യത്തിലും ഞാൻ മുൻനിർത്തും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാം ഞാൻ ഒരു റോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണോ എന്ന്. നമ്മുടെ സോഷ്യൽ മീഡിയ എനിക്ക് അഭിനയിക്കേണ്ട കാര്യമല്ല, എൻ്റെ ജീവിതമാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് കാട്ടിത്തരുന്നത്. പിന്നെ നിവൃത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് വന്നത്. അതുപോലെ എല്ലാവരും പറഞ്ഞുകൊണ്ടുള്ള റിപ്ലൈ ആണ് പറഞ്ഞത്, നീ ഷാജിദ ഷാജിയെ പോലെ ആകരുത് എന്ന് പറഞ്ഞതിനുള്ള റിപ്ലൈ ആണ്. ഞാൻ ആ വീഡിയോയുടെ അടിയിലും പോയിട്ടൊരു കമന്റ് ഇട്ടിട്ടില്ല. shajitha Shaji പറഞ്ഞുകൊണ്ട് ചാരിറ്റി വഴിയാണ് എനിക്ക് വീട് സഹായിച്ചെന്ന് ഫസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം. ഷാജിദ ഷാജിനെ അർദ്ധരാത്രി ആരോ വിളിച്ചെന്ന് പറഞ്ഞ് ഫോൺ റെക്കോർഡ്. പിന്നെ shajitha Shaji 2-3 പേരെടുത്ത് പറഞ്ഞു മസ്റൂറ ഫാത്തിമാക്ക് ഹെൽപ്പ് ചെയ്തിട്ടാണ്. എനിക്കിപ്പോൾ കള്ളം പറഞ്ഞിട്ട് നിങ്ങളെ മുമ്പ് തന്നെ ഒരാൾ സലാം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം, അതായത് ഒരു മഹർ ഒരു പുരുഷൻ, ഞാൻ എൻ്റെ വീഡിയോയിൽ അടിയിൽ വന്നിട്ട് പറയുന്നത് ഒരു മഹർ ഇപ്പോഴത്തെ കാര്യത്തിൽ ഒരു കല്യാണത്തിന് ഒരു മാല ഒരു പുരുഷൻ ഇടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേരും സ്വർണ്ണമാണെങ്കിൽ ഇടും എന്നൊരു എന്നിട്ട് ആ വീഡിയോ ഞാൻ അപ്പോഴും ഡിലീറ്റ് ചെയ്തു, സത്യമാണ്. പക്ഷേ ഈ ഷാജിദ വന്ന് എന്നിട്ട് ഞാൻ വിളിച്ചു, എനിക്കറിയില്ല, അപ്പൊ കമ്മ്യൂണിറ്റിയിൽ നമ്പർ ഉണ്ടെന്ന് ആരോ പറഞ്ഞൊരു അറിവ് വെച്ചിട്ട് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് സലാം പറഞ്ഞു. 2 വട്ടം ആ റെക്കോർഡ് ഷാജിദ പറയുന്നുണ്ടല്ലോ, ഇടോ ഇട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടണം. ആ റെക്കോർഡിൽ 2 വട്ടം ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട്. shajitha Shaji എന്താ പറഞ്ഞ 50 പേരെ കൊണ്ട് അവസാനം ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതും 1 മിനിറ്റോ 2 മിനിറ്റോ അത്രതിനകത്ത് മൊത്തം ഷാജിദ എന്തോ സൗണ്ടുകളൊക്കെ ആയിരുന്നു. എനിക്കറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാരിഫിക്കേഷൻ തരുന്നു. ഷാജിദ ഷാജിനെ എനിക്കറിയില്ല. ഞാൻ ഷാജിദ ഷാജിയെ പോലെ ഒരു ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണ്. അപ്പോൾ ഷാജിദ ഷാജിക്കും ഭർത്താവില്ല. അപ്പോൾ ഒരാൾ സഹായിക്കുമ്പോൾ നിങ്ങളെ മാറ്റം നാട്ടുകാരെ വിഷമിപ്പിച്ചു എന്നതായിരിക്കും എനിക്ക് വന്ന കമന്റ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഷാജിദ ഷാജി ആരെന്ന് പോലും അറിയില്ല. ഫസ്റ്റ് ഒരു ഷാജിദാക്ക് ഒരു വീഡിയോ ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനലിലാണ് ഞാൻ ഈ ഇത് കാണുന്നത്. പക്ഷെ shajitha Shaji പറഞ്ഞതിനല്ല ഞാൻ റിപ്ലൈ കൊടുത്തത്. കട്ടായകളെ, shajitha Shaji പറഞ്ഞതിലാണ് ഞാൻ റിപ്ലൈ കൊടുത്തത്, അല്ല കൊടുത്തത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കമന്റ് പറഞ്ഞതിലാണ് റിപ്ലൈ കൊടുത്തത്. പിന്നെ നമ്മൾ ആരെന്ത് പേര് പറഞ്ഞാലും അത് നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ വിളിക്കാം. എല്ലാവരും സർട്ടിഫിക്കറ്റ് ഫോൺ നേരെ പോയി മോളെ, എല്ലാവരും സർട്ടിഫിക്കറ്റും കൂടി ലൈവിലൊക്കെ പറയുമ്പോൾ എടി പൊടി എന്നൊക്കെ ഒരു സംസാരം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ നീ അത് വീട്ടിൽ പോയി വിളിക്കണം. അതേപോലെ എന്നെ വിളിക്കണ്ട, ഞാൻ ഊടായിപ്പല്ല, എൻ്റെ ലൈഫ് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പ് കാണിക്കുന്നത്. പിന്നെ കരയേണ്ടുന്ന സാഹചര്യം വരുമ്പം നമ്മൾ മനുഷ്യർക്ക് കണ്ണീര് വരും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് തുഴയുന്നവരാകുമ്പോൾ. എൻ്റെ അടുത്ത് എടുത്ത വായിലേ ചോദിച്ച ചോദ്യമാണ്, നിനക്ക് വസ്തുവായി, ഫോൺ തന്നെ കാര്യം, നിനക്ക് വസ്തുവായില്ലേ, വീടായില്ലേ, വസ്തു തരും, ഉമ്മ ഇഷ്ടദാനം തന്നതാണ്, അത് പെൺമക്കൾക്ക് ഉമ്മമാര് കൊടുക്കും. ഉള്ളതിൽ നിന്നൊരു വിഹിതമാണ് എനിക്ക് തന്നത്. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എല്ലാവരും കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. വെറുതെ ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് 24 മണിക്കൂർ ലൈവും 24 മണിക്കൂർ സോഷ്യൽ മീഡിയയും കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. 4 പേരെ വയറ് കഴിയണം. എനിക്ക് എല്ലാവരും സഹായിക്കുന്നത് ഉറുമ്പ് കൂനെ കൂട്ടും പോലെയാണ് എൻ്റെ വീട് വരുന്നത്. എത്ര നാൾ കൊണ്ട് തുടങ്ങിയ വീടാണ് പടച്ചോനിയെന്ന് അറിയാമോ? ഉള്ളതെല്ലാം വിറ്റുപറക്കി, എന്നിട്ടും തികയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചത്. ഷാജിദ ഷാജിയുടെ ലൈവ് ഞാൻ കുറച്ച് കാണുന്നുണ്ട്. നമ്മൾ പറയുന്ന നിങ്ങൾക്ക് മക്കൾക്ക് ഭാവി ഉള്ളതുപോലെ എൻ്റെ മക്കൾക്കും ഭാവിയുണ്ട് എന്ന് ഓർക്കണം. ഞാൻ പ്രതികരിക്കുകയല്ല, പറയുമ്പോൾ വാക്കുകൾ ഒരു മനുഷ്യൻ്റെ കൂടെ പറയുമ്പോൾ സമൂഹത്തിലാണ് സോഷ്യൽ മീഡിയയിലാണ് എന്നൊരു ബോധം മനസ്സിൽ വെക്കുക. ഈ നിമിഷം വരെയും വല്ലാഹി ചോറ് തിന്നിട്ടില്ല. ദാ മക്കൾ സ്കൂൾ വിട്ട് വന്ന് കൈ പോലെ റബ്ബ് സത്യം വൃത്തിയാക്കുന്നതേ ഉള്ളൂ. കൈ കാലിന്റെയൊക്കെ കോലങ്ങൾ കാണണം. എന്നിട്ട് വേണം എനിക്ക് കുളിച്ച് നിസ്കരിച്ച് എന്റേതായ കാര്യങ്ങൾ നോക്കാൻ. എൻ്റെ ഉമ്മച്ചിമാരെ 40-ാം നാളാ. നിങ്ങൾ പറയുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങൾക്ക് ആർക്കും വേണം എൻ്റെ വീഡിയോ എടുത്തിട്ട് റിയാക്ഷൻ ചെയ്യാം. ഞാൻ വരും. ഞാൻ എന്നിട്ട് ആ വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ല. ഷാജിദ് എന്താ ചെയ്തത്? എന്റെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് എന്നിട്ട് ഞാൻ ചൊറിഞ്ഞാ മാന്തി തരുമെന്ന്. ചൊറിഞ്ഞാ മാന്തിയെന്നും വേണ്ട, നമുക്ക് അള്ള ഉണ്ട്. നിങ്ങൾക്കുള്ള അള്ള തന്നെ എനിക്കുള്ള അള്ള. അതുകൊണ്ട് ഞാൻ ഇപ്പം പറയണേ, സംസാരിക്കുമ്പം നിങ്ങളാണ് നീ മറ്റുള്ളൂ എന്ന് പറയരുത്. നിങ്ങളാണ് എൻ്റെ കൂടെ പേര് സോഷ്യൽ മീഡിയയിൽ ആദ്യമായി എടുത്തിട്ടത്. മസ്റൂറ ഫാത്തിമാക്ക് മഷൂറ എന്നാണ് പറഞ്ഞത്. മഷൂറ ഫാത്തിമാക്ക് വീടായല്ലോ. മഷൂറ ഫാത്തിമാക്ക് വീടായെങ്കിൽ 3500 രൂപ കിടന്നിട്ട് ഈ രാവന്തിയോളം പകലെടുത്തിട്ട് തോട്ടത്തിന്റെ ഇടയിലും ഞാൻ സോഷ്യൽ മീഡിയയിലുള്ളവരടുത്ത് സംസാരിക്കുന്നുണ്ട് ഇടയ്ക്ക് ഫ്രീ കിട്ടുന്ന സമയത്ത്. കാരണം ഞാൻ അങ്ങനത്തെ ഒരു ലൈഫ് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കിടപ്പായിപ്പോ എന്റെ വീട്ടിൽ ആരുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും മക്കളെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടൊക്കെ എവിടെ വേണോ പോവാം. പക്ഷെ എന്റെ മക്കൾ അങ്ങനെയല്ല. എന്റെ ചിറകിനുള്ളിൽ അടക്കിയാലേ പറ്റുള്ളൂ. എനിക്ക് വലിയ മക്കളല്ല, നമുക്കൊന്നും പറ്റൂല. ഉമ്മ ഇങ്ങനെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മക്കൾ അതനുസരിച്ച് നോക്കി തന്നെയാണ് കൊണ്ടുപോണത്. പടച്ചവൻ സത്യം. ഇന്ന് 550 രൂപ പാലാണ് ഞാൻ എടുത്തത്. ഈ ഷാജിദ ഷാജിയുടെ ലൈഫിൽ ഒരു മനുഷ്യനെ പറയുമ്പോഴത്തേക്ക് പരമാവധി ഞാൻ കാണുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? അള്ള ഉണ്ടല്ലോ എന്നത്. എല്ലാം ഞാൻ കേൾക്കില്ല, എല്ലാം ഞാൻ ഇതാവില്ല. എനിക്കുണ്ടൊരു മനസ്സ്. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളുമല്ലോ. അതുപോലെ എന്നെ പറഞ്ഞാലും ഒരു പരിധി വരെയൊക്കെ ഞാൻ സഹിക്കും. കരഞ്ഞ കാര്യം എന്തെന്നറിയാമോ? നിങ്ങൾ പറഞ്ഞ 50 പേര്, പിന്നെ മക്കളെ എരന്ന കാര്യം. നമ്മുടെ നാട്ടിൽ ഇരക്കുക എന്ന ഒരു വാക്കുമല്ല, സഹായം ചോദിക്കുക, മാന്യതയായിട്ട് സംസാരിക്കുക. സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഞാൻ എന്റേതായ രീതിയിൽ അവർക്ക് മറച്ച് തന്നെയാണ് വരണത്. മുൻ വീഡിയോസിലൊക്കെ അതിന്റെ ലൈഫിന്റെ ഒരു ദുഃഖമാണ് എൻ്റെ മുമ്പ് കാണിച്ചത്. പിന്നെ എനിക്ക് ആരുടെങ്കിലും ചെന്ന് പറയാനൊന്നും പറ്റില്ല. എൻ്റെ മുമ്പല്ല, ഒരു സോഷ്യൽ മീഡിയ ആകുമ്പോൾ പല മൈൻഡിലുള്ള ആൾക്കാരാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളാണ് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് ബാഡ് കമന്റ് ഇട്ടത്. നീ അങ്ങനെ നിനക്ക് ഇത് കറണ്ട് ഇല്ലെങ്കിൽ അതൊക്കെ എന്ത് സംസാരം. ഷാജിദാന്റെ കമന്റ് ഇപ്പോഴും അതിനകത്തുണ്ട്. അത്ര ഞാൻ ഇപ്പോഴും പറയണം, അത്ര ഇതാണെന്നുണ്ടെങ്കിൽ ആ ഫോൺ റെക്കോർഡ് സോഷ്യൽ മീഡിയയിൽ ഇടുക, എന്താണ് ഞാൻ സംസാരിച്ചത് എന്ന് പറഞ്ഞ നിങ്ങളാണ് പറഞ്ഞത് റോങ് ആയിട്ട് 50 പേരെ കൊണ്ട്. നാവല്ല കഴിവ്, ഒരു മനുഷ്യന്റെ സത്യസന്ധതയാണ് കഴിവ്. അത് ആദ്യം ഓർക്കുക. എനിക്ക് സത്യം പറഞ്ഞിട്ട് ഈ ലൈവ് കണ്ടിട്ട് ദുഃഖം. എന്റെ പേര് ഇനി ഉച്ചരിക്കരുത്. ഞാൻ നിങ്ങളുടെ ആരെ കാര്യം എന്റെ ലൈവിൽ പറയുന്നില്ല, എന്റെ ഇതിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നില്ല, ഒന്നും പറയില്ല. ചാരിറ്റി അല്ല മസ്റൂറാക്ക് സഹായിക്കുന്നത്, പാവങ്ങളെ പൈസയാണ്, അത്ര മാത്രമേ ഉള്ളൂ.
ഇവിടെ ഈ മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ഇവർ വളരെ പക്വതയോടുകൂടിയാണ് സംസാരിച്ചത്. ഈ shajitha Shaji അവരെ ഉടായ്പാണ് എന്ന രീതിയിൽ സംസാരിച്ചിട്ട് പോലും അവർ വളരെ വ്യക്തമായിട്ട് അവരുടെ കാര്യങ്ങളും അവരുടെ നിലപാടുകളും പറഞ്ഞു. ഒരു കാരണവശാലും അങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഇവരുടെ കയ്യിൽ ഫോൺ റെക്കോർഡ് ഉണ്ടെങ്കിൽ ഇവരിത് എടുത്ത് കാണിക്കട്ടെ. ഈ ഷാജിദ എന്ന് പറയുന്ന ആള് അത് വിട്ടിട്ട് മറ്റൊരു ഉടായ്പാണ്, അതാണ് ഇതാണ് എന്ന രീതിയിൽ എന്തിനാണ് പറയുന്നത്? ഇവർ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇവർ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് 550 രൂപയുടെ റബ്ബർ പാൽ എടുത്തു എന്ന്. അവർ ഡെയിലി പോയി റബ്ബർ പാൽ എടുത്തിട്ട് വന്നിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് കുഞ്ഞുങ്ങൾ 3 എണ്ണം വേണ്ട, പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അവരവരുടെ പാടിന് ജീവിച്ചോട്ടെ. ഈ ഷാജിദയ്ക്ക് എന്താണ്? അവരും ഇതുപോലെ കഷ്ടപ്പാടിൽ കൂടി വന്നതാണ്. അവരുടെ കുഞ്ഞുങ്ങളെ യത്തീംഖാനയിൽ കൊണ്ടുവിട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ലവരായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ് ഈ പറയുന്ന ഷാജിദയെ സഹായിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം സഹായമെല്ലാം ഏറ്റുവാങ്ങിയതിനു ശേഷം ഈ പറയുന്ന ജനങ്ങളെ വെറും ഒരു നികൃഷ്ട ജീവികളെ പോലെ കണ്ടപ്പോഴാണ് ജനങ്ങൾ നല്ല കൊട്ട് തിരിച്ചു കൊടുത്തത്.
ഓക്കെ, ഇപ്പോഴിതാ ഈ പറയുന്ന മഷൂറ ഫാത്തിമ എന്ന് പറയുന്ന ഇവർക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ് ഈ പറയുന്ന ഷാജിദ. ഇതൊരിക്കലും നല്ലൊരു നടപടി അല്ല എന്ന് മാത്രമേ എനിക്ക് ഷാജിദയോട് പറയാനുള്ളൂ. നിങ്ങൾ എത്രമാത്രം ഈ പറയുന്ന മഷൂറ ഫാത്തിമയെ നിങ്ങൾ ഉപദ്രവിക്കുന്നോ അത്രമാത്രം ഇവർക്ക് സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അന്ന് 12K കടന്ന് അവർ ഇന്ന് 22K ആയി. 10K-ഓളമാണ് അവർക്ക് കൂടിയത്. അത്രയും ജനങ്ങൾ അവരുടെ ചാനലിലേക്ക് എത്തി അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അവരുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്തവരായിരിക്കാം, അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാരായിരിക്കാം, അവരെല്ലാം വന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അത് നല്ല കാര്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്. കാരണം കിട്ടേണ്ട അർഹതപ്പെട്ടവർക്ക് മാത്രമേ കിട്ടിയാൽ മതി. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.